Hi friends, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും കണ്ണേട്ടനും കൂടെ ഇന്നിപ്പോൾ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ഇന്നിപ്പോൾ സൺഡേ അല്ലേ, അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്നിപ്പോൾ ഒരു മുട്ട ബിരിയാണി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ കുറച്ച് കുറച്ചൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി ഇച്ചിരിയും കൂടെ വാങ്ങാനുണ്ട്. അപ്പോൾ ആ സാധനങ്ങളും കൂടെ വാങ്ങാൻ വേണ്ടി, പിന്നെ അത് മാത്രമല്ല എൻ്റെ ലക്ഷ്യം ഒന്ന് പുറത്ത് പോയിട്ട് വരാമല്ലോ, എപ്പോഴും ഇങ്ങനെ വീട്ടിലിരിക്കണേന്ന് വിചാരിച്ചിട്ട് ഞാനും കൂടെ പോവാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
വേറൊന്നുമില്ല, ഇന്നിപ്പോൾ ഇറങ്ങേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഇപ്പോൾ കണ്ണേട്ടൻ വന്നപ്പോഴത്തേക്ക് റൈസൊക്കെ കൊണ്ടുവന്നു. പക്ഷേ ഇന്നിപ്പോൾ നോക്കിയപ്പോൾ ചെറുനാരങ്ങയില്ല. ചെറുനാരങ്ങ എന്താ ആവശ്യമുള്ളൊരു സാധനമാണ് ബിരിയാണിയിലേക്ക്. അപ്പോൾ അത് ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് പോയിട്ട് വരാം, ഞാൻ പൊക്കോളാന്ന് കണ്ണേട്ടൻ പറഞ്ഞു. പക്ഷേ എനിക്കൊന്ന് പുറത്തിറങ്ങണം എന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ട് ഞാനും കൂടെ അങ്ങോട്ട് പോയി. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ ടൗണിലാണ് കേട്ടോ ഞങ്ങൾ പോണത് സാധനം വാങ്ങാൻ. ഞങ്ങളുടെ ടൗണ് മംഗലാംകുന്നാണ്. അങ്ങോട്ടുള്ള റോഡ് ഇപ്പോഴാണ് കേട്ടോ ശരിയാക്കിയത്. ഇങ്ങനെയൊക്കെ നല്ല നല്ല റോഡാക്കിയത് ഇപ്പോഴാണ്. നേരത്തെയൊക്കെ നല്ല കുണ്ടും കുഴിയൊക്കെ ആയിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്തൊക്കെ ഇങ്ങനെ കുണ്ടും കുഴിയിലൊക്കെ ചാടി ചാടിയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നല്ല റോഡൊക്കെ ആക്കിയിട്ടുണ്ട്. അതായത് എന്താ പറയുക, ഈ പാലക്കാട് ഭയങ്കര ഒരു പ്രത്യേകതയുള്ള സ്ഥലമാണ്. എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ പണ്ട് തൊട്ടേ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര നൊസ്റ്റു ഫീലിംഗ് ആണ്. അപ്പോൾ കടയിലെത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഇവിടെ നിന്നോ, ഞാൻ സാധനം വാങ്ങിക്കോളാം എന്ന് പറഞ്ഞു കണ്ണേട്ടൻ. അപ്പോൾ അങ്ങനെ ഇത് ഹോൾസെയിൽ കടയാണ്. ഹോൾസെയിൽ കടയിലൊക്കെ പച്ചക്കറിക്കൊക്കെ നല്ല വില കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഹോൾസെയിൽ കടയിൽ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ പുറത്തുനിന്ന് വേറെ കടയിലൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പൈസയാണ്. അപ്പോൾ എന്തായാലും ഹോൾസെയിൽ കടയിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങുന്നത് ഹോൾസെയിൽ കടയിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഞാൻ ഹെൽമെറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഏതോ ഒരു അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ജീവിനെ പോലെയുണ്ട്.
അപ്പോൾ നമ്മൾ ബിരിയാണിക്കുള്ള മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കണ്ണേട്ടന് ഇതാ അരി അളന്നിട്ട് കഴുകാൻ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ മുട്ട ബിരിയാണി ഉണ്ടാക്കുന്നതിനുള്ള പണിപ്പുരയിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റൈസും ഗ്രേവിയും വേറെ വേറെയാണ് കേട്ടോ മുട്ട ബിരിയാണിക്ക് ആക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഗ്രേവിയിലേക്കാണ് പോണത്. അപ്പോൾ ഗ്രേവിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇനിയിപ്പോൾ എന്തായാലും ഗ്രേവി ആക്കണം. അപ്പോൾ ഫസ്റ്റ് ഗ്രേവി ആക്കിയിട്ട് പിന്നെ റൈസ് ആക്കാം. അപ്പോൾ നമുക്ക് എന്താ മുട്ട ഗ്രേവിക്ക് വേണ്ടത് കുറച്ച് കൂടുതൽ വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് രണ്ട് നേരത്തേക്കും കൂടിയാണ്. അപ്പോൾ ഒരു നേരം ആക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മടിയാവും രണ്ടാമത്തെ നേരത്തും കൂടെ ആക്കാൻ. അപ്പോൾ രണ്ട് നേരത്തേക്കും കൂടെ ഒരുമിച്ചിട്ടാണ് ആക്കണത്. അപ്പോൾ ഇത്രയും ഉള്ളി കാണുമ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അപ്പോൾ ഉള്ളി, തക്കാളി, പിന്നെ കുറച്ച് ചെറിയുള്ളി, പിന്നെ എന്താ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടാണ്. അത് ചതയ്ക്കുമ്പോൾ നമുക്കൊരു കാര്യമുണ്ട്, ചതയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ വെറുതെ ഇടുന്നതിനേക്കാളും ടേസ്റ്റ് ആയിരിക്കും ചതയ്ക്കുമ്പോൾ. അരച്ചിട്ടിടുമ്പോൾ അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടിടുന്നത് നല്ലതാണ്, നമ്മൾ പണി എളുപ്പമാക്കാൻ വേണ്ടിയാണ്. പിന്നെ ഇത് പുതിനയില, മല്ലിയില, കറിവേപ്പില എല്ലാം കൂടെ അരിഞ്ഞതാണ്. പിന്നെ ഇത് നമ്മളെ ബിരിയാണിക്കൊക്കെ ഇടുന്ന ഗ്രേവി ഇല്ലേ, പട്ട, ഗ്രാമ്പു, ഗ്രാമ്പു ഞാൻ ആകെ കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ പട്ടയും ഗ്രാമ്പു പിന്നെന്താ കുറച്ച് എന്താ പെരുംജീരകം കൂടെ എടുക്കുന്നുണ്ട്, കാരണം നല്ല ടേസ്റ്റ് ആവും. പിന്നെ ഇതൊക്കെ മസാലയാണ്, എന്താ മസാലപ്പൊടിയൊക്കെ ഇത് ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കണ്ടേ. അപ്പോൾ അപ്പോൾ നമുക്ക് ശുദ്ധമായ വെളിച്ചെണ്ണയാണ്, ഇതിവിടെ ആട്ടുന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ എന്താ നമുക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണ പേടിയുള്ള ഇത് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല വെളിച്ചെണ്ണയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതാണ് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ളത്. അപ്പോൾ ഇവിടെ തെങ്ങൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഉപകാരമാണ്, നല്ല വെളിച്ചെണ്ണ കിട്ടും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഫസ്റ്റ് വേണ്ടത് എന്താ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ അരിഞ്ഞത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചതച്ചതൊന്ന് ഇന്ന് നന്നായിട്ട് വാട്ടിയെടുക്കണം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് നന്നായിട്ടൊന്ന് എന്താ ഒരു ഗോൾഡൻ കളറ് അല്ല, ഞാൻ ഗോൾഡൻ കളറ് വരേണ്ടവർക്ക് വരാം, ഞാൻ ഇത്രയേ മൂപ്പിക്കത്തുള്ളൂ. അധികം മൂക്കണമെന്ന് ഇവിടെ ഇഷ്ടമല്ല, അതുകൊണ്ട് പിന്നെ ഇത്രയേ മൂപ്പിക്കത്തുള്ളൂ. ഇനിയിപ്പോൾ അതിലേക്ക് ചെറിയുള്ളി നമുക്ക് ഇടാം. ഈ ചെറിയുള്ളി ഇട്ടതിന് ശേഷം നമുക്ക് ഈ വെല്ലുള്ളി ഇല്ലേ, ഇത്രയും വെല്ലുള്ളിയെ കാണുമ്പോൾ എന്തായാലും നിങ്ങൾ പേടിക്കുന്ന എനിക്ക് ഉറപ്പാണ്. പക്ഷെ ഇതെന്തായാലും എനിക്ക് രണ്ട് നേരത്തെയും കൂടെ ഒപ്പിക്കേണ്ടതായതുകൊണ്ട് ഇത്രയും വെല്ലുള്ളിയൊക്കെ വേണം. കുറച്ച് ഗ്രേവി ആയിട്ട് നമ്മൾ അധികം അങ്ങോട്ട് പിന്നെന്താ വെള്ളം ആക്കണില്ല. അപ്പോൾ എന്തായാലും ഈ വെല്ലുള്ളി എന്തായാലും ഇത്രയും വേണം, കുറച്ച് കുറുകിയിട്ടായിരിക്കണതേ. അപ്പോൾ എന്തായാലും ഈ വെല്ലുള്ളി ഇത്ര ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഉള്ളി ഒന്ന് ജസ്റ്റ് വാടിയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഗോൾഡൻ കളർ ആവാൻ നിൽക്കണില്ല, പക്ഷെ കുറച്ച് വാടിയപ്പോഴത്തേക്കും ഞാൻ അതിനകത്തേക്ക് തക്കാളി ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമുക്ക് കുറച്ച് ഗ്രേവി ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഗ്രേവി ഒക്കെ കൂടുതലുള്ള വീട്ടിലേക്ക് എന്തായാലും ഉള്ളി കുറച്ചൊക്കെ വാടിയാൽ മതി. ഉള്ളി നന്നായിട്ട് വാടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ഞങ്ങളിവിടെ ടേസ്റ്റ് നോക്കണില്ല, കാരണം ഇത് രണ്ട് നേരത്തേക്ക് ഒപ്പിക്കുന്നതായതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഇത്രേ ആക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ തക്കാളി ഒന്ന് പെട്ടെന്ന് വേവണം, നന്നായിട്ടൊന്ന് എന്താ ഉടയണ്ടേ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് അടച്ചു വെക്കണം. അപ്പോഴത്തേക്കുണ്ട് നല്ല മഴ പുറത്ത്. അപ്പോൾ ഇന്നലെ അമ്മ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞതേ ഉള്ളൂ, രണ്ടു ദിവസം ഇവിടെ മഴ കുറവായിരുന്നു. അപ്പോൾ കിണറ്റിൽ വെള്ളം പെട്ടെന്ന്, ഇവിടുത്തെ കിണറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് വെള്ളം താഴും മഴ പെയ്തില്ലെങ്കിൽ. മഴ പെയ്യുവാണെങ്കിൽ പെയ്തോണ്ടിരിക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം താഴും. അപ്പോൾ ഇന്നലെ ഇങ്ങനെ അമ്മ പറഞ്ഞതേ ഉള്ളൂ, എന്താ മഴ പെയ്യാത്തേ മഴ പെയ്യാത്തതെന്ന്. എന്തായാലും ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു നല്ല മഴയില്ലെങ്കിലും അത്യാവശ്യമൊക്കെ ഒന്ന് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും നല്ല മഴയാണ്. നമുക്കേ ഇപ്പോൾ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയും കൂടെ നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടി വാട്ടിയതിന് ശേഷം നമുക്ക് ഇതിനകത്ത് പകുതി ചേർത്താൽ മതി, അധികം അങ്ങ് ചേർക്കാൻ നിൽക്കണ്ട. കാരണം നമ്മൾ പിന്നെ ചിക്കൻ മസാലയും മസാലയൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ബാക്കി ചേർത്താൽ മതി. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഉള്ളി വാടുന്ന സമയത്ത് ഒന്ന് കുറച്ച് ഇല ഈ മല്ലിയിലയും പിന്നെ പുതിനയിലൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് നന്നായിട്ട് ഇറങ്ങും.
അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് മസാലയാണ് കേട്ടോ ഇടേണ്ടത്. മസാല എന്താ ഞാൻ മസാല ചേർത്തിട്ടുള്ളത് പിന്നെ എന്താ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കുറച്ച് ചിക്കൻ മസാല, പിന്നെ മല്ലിപ്പൊടി. എനിക്ക് മല്ലിപ്പൊടിയുടെ സ്വഭാവം ഇവിടെ അധികം ഇങ്ങനെ ഈ മുട്ടക്കറിക്കൊന്നും അധികം ഇഷ്ടമല്ല. അതുകൊണ്ട് പിന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ മസാലയൊക്കെ ഇട്ടിട്ട് ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് ആ മസാലയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാട്ടിയിട്ടുണ്ട്. പച്ചമ മണമൊക്കെ ഒന്ന് അത്യാവശ്യം മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. കുറച്ച് ഒഴിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് കുറുകി ജസ്റ്റ് ഒന്ന് കുറുകി വരണം. അപ്പോൾ അതിന് വേണ്ട വെള്ളം കുറച്ച് ഒഴിക്കണം. കാരണം കുറുകുമ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളം കുറയും. ഈ മസാലയൊക്കെ ഇതിനകത്തേക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ട് പിന്നെ വെള്ളം കുറച്ച് ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. കാരണം നമ്മൾ കുറച്ച് ഗ്രേവി ആയിട്ടാണ് ആക്കണത്, എന്നാലും ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതങ്ങ് വറ്റിക്കോളും. അപ്പോൾ ഈ മസാലയൊക്കെ ഇതിനകത്ത് പിടിക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയാണ് ഇച്ചിരി വെള്ളം കൂടുതൽ ഒഴിക്കണത്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പട്ടയും ഗ്രാമ്പുവും പെരുംജീരകവും ഇല്ലേ, അത് ചതയ്ക്കേണ്ടവർക്ക് ചതച്ചിടാം. പക്ഷെ ഇവിടെ ഇങ്ങനെ വെറുതെ ഇടാ, എങ്ങനെ ഇട്ടാലും ടേസ്റ്റ് തന്നെയാണ്, ചതച്ചിട്ടാലും ഒക്കെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ വെറുതെ ഇട്ടാലും മതി. ഇത് ജസ്റ്റ് ഇങ്ങോട്ട് വെതറിയിട്ട് അങ്ങോട്ട് ഇടാം. ഒരു ഷോയാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് നമ്മൾ എന്താ എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയിലയില്ലേ, അതായത് നമ്മൾ ആ ഉള്ളി ഇടുന്നതിന് ഇട്ടപ്പോൾ കുറച്ച് മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതും മല്ലിയിലയും പുതിനയിലയും പിന്നെ കുറച്ച് കറിവേപ്പിലയും അത് കുറച്ചും കൂടി ഇടാം. എന്നിട്ട് പിന്നെ ബാക്കി വെക്കാം. ബാക്കി നമുക്ക് വേറൊരു കാര്യത്തിനാണ്. അപ്പോൾ അത് ബാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇളക്കുക, നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക ഇത് മൊത്തം. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ശരിയാവാൻ വേണ്ടി, ഒന്ന് സെറ്റാവാൻ വേണ്ടി നമുക്കിതൊന്ന് മൂടി വെച്ചാൽ നമുക്കൊന്ന് സെറ്റായിക്കോളും. അപ്പോൾ നമ്മൾ ഗ്രേവിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് ഓഫാക്കി വെച്ചു കേട്ടോ. പിന്നെ ഗ്യാസ് ഓഫാക്കി. അപ്പോൾ പിന്നെ അതിനകത്തേക്ക് ഞാൻ മുട്ടയൊക്കെ ഇട്ട് പിന്നെന്താ പിന്നെന്താ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മളെല്ലാം ആക്കി വെച്ചു. മുട്ടയൊക്കെ ഒന്ന് കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ബാക്കി വന്ന എന്താ മല്ലിയിലയും കറിവേപ്പിലയും പുതിനയിലയും കൂടെ ജസ്റ്റ് അത് നമ്മളൊരു ഒരു ഷോയ്ക്കാണ്, വെറുതെയാണ് ഇടുന്നത്. അപ്പോൾ വെറുതെ ഒന്ന് വെതറി കൊടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് നമുക്ക് അടച്ച് വെക്കാം.
റൈസിൻ്റെ പണിയൊക്കെ കണ്ണേട്ടൻ്റെ കയ്യിലാണ് കേട്ടോ. അപ്പോൾ കണ്ണേട്ടൻ റൈസിലേക്ക് ഉള്ള ഉള്ളിയൊക്കെ നമ്മൾ വാട്ടി വെക്ക വാട്ടി വെക്കത്തില്ലേ റൈസിൻ്റെ മുകളിലിടാൻ വേണ്ടി. അപ്പോൾ വാട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഉള്ളി വാട്ടി, ഇനിയിപ്പോൾ കാഷ്യൂവും പിന്നെ മുന്തിരിയും കൂടെ വാട്ടിയാൽ മതി. അപ്പം ഉള്ളി വാട്ടി കഴിഞ്ഞല്ലോ, പിന്നെ അതിനകത്തേക്ക് ഉള്ളി വാട്ടിയ എണ്ണയിൽ തന്നെ നമുക്ക് എന്താ കാഷ്യൂവും മുന്തിരിയും കൂടെ ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. കണ്ടോ, മുന്തിരിയൊക്കെ നല്ല വീർത്ത് വന്നിട്ടുണ്ട്. ആ ടൈമിൽ നമുക്ക് അങ്ങോട്ട് എടുക്കാം. കണ്ണേട്ടൻ എന്നാ കണ്ടിട്ടാ സീരിയസ് ആയിട്ട് നിൽക്കുന്നേ? ആള് പാചകത്തില് പി എച്ച് ഡി എടുത്ത ആളാണ്. നാളെ പാചകമാണെന്ന്, റൈസ് മാത്രം. നമുക്കിനി അടുത്തത് റൈസിൻ്റെ പരിപാടിയാണ്. അപ്പോൾ റൈസിൻ്റെ പരിപാടിക്ക് വേണ്ടി നമുക്ക് പിന്നെ കുക്കറിലാണ് ഞാൻ നമ്മൾ റൈസ് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ കുക്കറിലേക്ക് കുറച്ച് നെയ്യ് ഇടുക. അപ്പോൾ നെയ്യൊന്ന് നന്നായിട്ട് മെൽറ്റ് ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. നമ്മളൊന്ന് നന്നായിട്ടൊന്ന് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തു കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നെയ്യുടെ ചുവ അങ്ങനെ വല്ലാണ്ട് മടുപ്പിക്കുമല്ലോ നെയ്യ് അധികം പിന്നെ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മടുക്കും. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പം നെയ്യും എണ്ണയും കൂടിയൊക്കെ നന്നായിട്ട് പിന്നെന്താ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, പിന്നെ അത് അല്ലറ ചില്ലറ സാധനങ്ങൾ, ബിരിയാണി മസാല ഉള്ള സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പോൾ മസാല നമ്മ നന്നായിട്ടൊന്ന് ആയതിനു ശേഷം പിന്നെ അതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം ചേർക്കുക. വെള്ളം എന്ന് പറയുന്നത് നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഇരട്ടി വെള്ളമാണ് ചേർക്കണേ. അപ്പോൾ ഞങ്ങളിവിടെ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പോൾ അതിനകത്തേക്ക് നാല് ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി മസാലയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് പുതിനയിലയും മല്ലിയിലയുമാണ് ചേർക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, മല്ലിയിലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വന്ന വെള്ളത്തിലേക്ക് കുറച്ച് നാരങ്ങ നീരും കൂടെ ഒഴിക്കുക. വേറെ ഒന്നുമല്ല, നമ്മൾ റൈസ് ഇടുമ്പോഴത്തേക്കും നമ്മൾ വെന്ത് കഴിയുമ്പോൾ റൈസ് തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ മല്ലി എന്താ നാരങ്ങ നീര് ചേർക്കണത്. നമ്മൾ ഒരു കാര്യം മറന്നു, നമ്മൾ വെള്ളത്തിലേക്ക് ഉപ്പ് ചേർത്തില്ല. ഉപ്പ് നമ്മൾ അത്യാവശ്യം റൈസിന് വേണ്ട ഉപ്പ് ചേർക്കണം കേട്ടോ വെള്ളം തിളയ്ക്കുമ്പോൾ. അപ്പോൾ നമ്മൾ തിളച്ച് വന്ന വെള്ളത്തിലേക്ക് നമ്മൾ റൈസ് ഇടുവാണ് കേട്ടോ. റൈസ് ഇടാം, തിളച്ച് വന്ന വെള്ളത്തിലേക്ക് നമ്മൾ റൈസ് ഇടാം. അപ്പോൾ നമ്മൾ കുക്കർ മൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഏഴ് മിനിറ്റ് നമ്മൾ ഒന്ന് കുക്കർ നന്നായിട്ടൊന്ന് മൂടി വെക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ റൈസ് ആവും. അപ്പോൾ കുക്കർ മൂടി വെക്കും. അപ്പം ഞങ്ങളെ പാചകത്തിൻ്റെ പരിപാടിയൊക്കെ നോക്കുമ്പോൾ ആള് ഇവിടെ നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് എല്ലാം നടന്നു. ഇവിടെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. അപ്പോൾ എന്തായാലും എഴുന്നേറ്റിട്ടുണ്ട് ആള്. ഇനി എന്തൊക്കെയാവുമെന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാം. എടി അമ്മയുടെ ചുങ്ക എണ്ണേട്ടോ എണ്ണേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ റൈസ് ഇവിടെ സെറ്റായിട്ടുണ്ട്. കറക്റ്റ് വേവ്, കറക്റ്റ് ഉപ്പ് എല്ലാം കറക്റ്റാണ്. അപ്പോൾ ദാ സെറ്റായിട്ടുണ്ട്. പിന്നെ കഴിക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും അടുക്കളയുടെ കോലം ഇങ്ങനെയാണ് കേട്ടോ. നല്ല വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. പാത്രങ്ങളാണെങ്കിൽ കുന്നുകൂട്ടിയിട്ടേക്കാണ് കഴുകാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് വൃത്തിയാക്കിയിടണം. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോസ് ഇനിയും എല്ലാവരും കാണണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് വേണം. എന്നാൽ എനിക്ക് എൻ്റെ വീഡിയോ എൻ്റെ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. എന്നാലേ എനിക്ക് നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്താലേ എനിക്ക് ഒരു പ്രചോദനമാവുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബൈ.